എന്താ സി പി എം ഈ മന്ത്രിയെ മത്സരിപ്പിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ പിണറായി വിജയൻ ഈ തുടർ ഭരണം കിട്ടുന്നതിന് മുമ്പ് കുറെ ആളുകളെ വെട്ടി സീറ്റ് കൊടുത്തില്ല ശ്രദ്ധിച്ചല്ല ജയിച്ചു എന്ന കുറെ പേര് മന്ത്രിയാക്കിയില്ല ആബദ്ധത്തിൽ ഈ രാധാകൃഷ്ണ മന്ത്രിയായതാണ് അതുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടിട്ട അതുകൂടി അവസാനിപ്പിച്ചിവിടെ നിന്ന് പറഞ്ഞു വരാൻ വേണ്ടിട്ട രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ നമ്മളെ ഈ പെങ്ങുട്ടി പാർലമെന്റിൽ പോട്ടെ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ ചേലകലക്കാർ തീരുമാനം എടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ എന്തിനാ രാധാകൃഷ്ണൻ ഇപ്പൊ മാറ്റുന്നത് എന്തിനാ മാറ്റുന്നത് പിണറായി വിജയന്റെ രാധാകൃഷ്ണനോട് പറഞ്ഞോളൂ മനസ്സിലായത് അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു രാധാകൃഷ്ണൻ ഇവിടെ തുടരും മന്ത്രിയായി തുടരും നമുക്ക് അസംബ്ലിയിൽ ചോദ്യമൊക്കെ ചോദിക്കാതെ വാങ്ങിച്ചു അതെ അവിടെ ഇരിക്കട്ടു രണ്ട പാർലമെന്റിൽ പോയി ആ തീരുമാനം ആലത്തൂർ നിയോജ മണ്ഡലത്തിലെ ജനങ്ങൾ എടുക്കും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത് അതാണ് തീരുമാനം അത് പിണറായി വിജയന്റെ മുഖത്ത് ഏകുന്ന ആഘാതമായിരിക്കും ആഘാതം അതായിരിക്കും ഇവിടെ ജയിക്കും രാധാകൃഷ്ണൻ കുഴപ്പമൊന്നും ഇല്ല രാധാകൃഷ്ണൻ മന്ത്രിയെ തുടങ്ങി പിണറായി വിജയനെ ക്ഷീണമുണ്ടാവും രാധാകൃഷ്ണൻ അല്ല ക്ഷീണമുണ്ടാവും ിൽ പോവും പാർലമെന്റിൽ പോയി നരേന്ദ്രമോദി ഭരണത്തെ അധികാരത്തിൽ നിന്നിറക്കാൻ കോൺഗ്രസിന് വേണ്ടി കൈയ്യൊട്ടും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കൈയ്യൊട്ടും നമ്മൾ മത്സരിക്കുന്ന എന്തിനാ നരേന്ദ്രമോദിയെ താഴെ ഇറക്കി അധികാരത്തിൽ വരാൻ അല്ലേ സി പി എം എന്തിനാ മത്സരിക്കണം പ്രതിപക്ഷത്തിരിക്കാൻ ആകെ രണ്ടു പേരാണ് ആ ഇവിടെ ഉള്ളത് ഇവിടെ തമിഴ്നാട്ടിൽ അത് നമ്മുടെ മുന്നണിയിലാണ് ഡി എം കെ കോൺഗ്രസ് മുന്നണിയിലാണ് അവർ രണ്ടുപേരും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പോസ്റ്റ് ഓട്ടിച്ച് തമിഴ്നാട് ചാർജറാണ് അവര് എന്നോട് വിളിക്കുമ്പോൾ സി പി എമ്മിന്റെ രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ പോസ്റ്റ് ഓട്ടിച്ചപ്പോ ആ പോസ്റ്റിൽ വലിയ പടം രാഹുൽ ഗാന്ധിയുടെ പടമാണ് രാഹുൽ ഗാന്ധിയുടെ പടമാണ് അല്ലാതെ അവന്മാർക്കെല്ലാം കുട്ടികളായില്ലേ പിണറായി വിജയന്റെ പടം വച്ചാൽ തമിഴ്നാട്ടിൽ വോട്ട് കിട്ടും ഒള്ള വോട്ട് പിടിപ്പോ അവരും രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചാൽ വോട്ട് പിടിക്കുന്നത് തമിഴ്നാട്ടിൽ അവർ രണ്ടുപേരും ജയിച്ചു വരും നമ്മുടെ മുന്നണിയില്ല അതേ ഉണ്ടാവുള്ള ഇതും വെച്ചൊന്നാണ് നരേന്ദ്രമോദിയെ നേരിടും ഫാസിസത്തെ എതിർക്കുന്നുണ്ട് ചുറ്റും ചെയ്യാൻ പറ്റില്ല ഇവര് ഇവര് നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചു മോഡിയെ സഹായിക്കുക അല്ല മോഡിയെ തോൽവിയാണ്